അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ഞാനിന്ന് കുറച്ച് ബാട്ടിക്കിൻ്റെ മാക്സി ബിറ്റുകൾ കാണിച്ചു തരാം കേട്ടോ. ബാട്ടിക്കിൻ്റെ 3 മീറ്ററിൻ്റെ കട്ടകളാണ് ഇതെല്ലാം കേട്ടോ. റയോണിൽ വരുന്നുണ്ട്, ബാട്ടിക്ക് കോട്ടണിൽ വരുന്നുണ്ട്, 1 പീസും വരുന്നുണ്ട്, 2 പീസും വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ 1 പീസുകളാണ്. 1 പീസ് പറഞ്ഞാൽ ചുരിദാർ അല്ല, ഇത് മാത്രം നല്ല കോട്ടണാണ് കേട്ടോ. ഈ കളറുകളൊക്കെ തന്നെയാണ്. ഇത് ബ്ലാക്ക്, പിന്നെ ഇതും ബ്ലാക്കിൻ്റെ മേലെയാണ് ആ പ്രിൻ്റ് വരുന്നത്. 255 കേട്ടോ ബാട്ടിക്കിലെ കോട്ടന്. അടിപൊളി പ്രിൻ്റുകളാണ് കേട്ടോ. പിന്നെ ഇത് അജ്രക്കിൽ വരുന്നതാണ്. അജ്രക്കിൻ്റെ 3 മീറ്റർ കട്ടാണ്. 198 തന്നെയാണ് കേട്ടോ അജ്രക്കിലെ പ്രിൻ്റുകൾ വരുന്നത്. 1 പീസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ എന്താണ്, മാക്സി ബിറ്റ് മാത്രം. പിന്നെ മറ്റേത് 2 പീസ് പറഞ്ഞാൽ ഷാളും മാക്സിയും കൂടി വരുന്നത്. ഇത് അജ്രക്കിലാണ് കേട്ടോ. ബാട്ടിക്കിൽ 1 പീസും വരുന്നുണ്ട്, 2 പീസും വരുന്നുണ്ട്. ഇത് കോട്ടണിലുള്ള ബാട്ടിക്കാണ്. പിന്നെ റയോണിലെ ബാട്ടിക്കും വരുന്നുണ്ട് കേട്ടോ. അത് രണ്ടിനും ഷാൾ നൈറ്റിക്ക് 345 കേട്ടോ. മറ്റേ 1 പീസിന് 255ഉം ഈ 2 പീസിന് ഷാളും നൈറ്റും കൂടിയുള്ളതിന് 345ഉം അല്ല 44ഉം അങ്ങനെയാണ് വരുന്നത് കേട്ടോ. 255ഉം 344ഉം പിന്നെ അജ്രക്കിൻ്റെ 198ഉം അങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി കളറുകളാണ്. ഈ കളറുണ്ട്, ഇതാ റെഡ്, ഒരു ഗ്രീന് അതിൻ്റെ ഷാള്, പിന്നെ ഒരു ബ്ലൂ അതിൻ്റെ ഷാള്, ഈ കളറ്, ഈ കളറ് <laughs> ലേത്തി പറയുമ്പോഴേ ഈ കളറ്, ഈ കളറ്, ഈ കളറുണ്ട്. ഇതിനുള്ള ലെഗിന് വേണമെങ്കിൽ ടോപ്പും ഷാളും ആക്കണമെന്നുണ്ടെങ്കിൽ ലെഗിന് വേണമെങ്കിൽ തരാം കേട്ടോ. ഇതിൻ്റെ ലെഗിന് വേണമെന്നുണ്ടെങ്കിൽ ലെഗിനുണ്ട്. പിന്നെ ഈ കളറ് ഒരു മെറൂൺ കളറാണ്, അടിപൊളി കളറാണ് കേട്ടോ. ഒരു ഗ്രീന് അല്ല, ഇതല്ല ഗ്രീനല്ല, ഇത് ഒരു ബ്ലാക്കാണ്. ബ്ലാക്കും അതിൻ്റെ ഷാളും. ഇഷ്ടമാണെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. പിന്നെ കലങ്കാരി വരുന്നുണ്ട് കേട്ടോ. ഞാൻ മറന്നു, അടിപൊളി കലങ്കാരിയാണ് കേട്ടോ. ആർക്കും റെഡ് ഇഷ്ടാവൂലല്ലോ, ഇതിൻ്റെ റെഡ് ഉണ്ടല്ലോ, അടിപൊളി റെഡാണ്, സൂപ്പർ റെഡാണ്. ഇതിന് റെഡാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. ഞാൻ ഇത് ഒരു മെറൂണും പിന്നെ ഒരു ബ്ലൂ ആണ് ആ കലങ്കാരിയിൽ വരുന്നത്. അടിപൊളി കലങ്കാരി കേട്ടാ. വേഗം വേഗം പോയി, അത് കഴിഞ്ഞ് അതിൻ്റെ ഫോട്ടോ ഇട്ടുതരാം കേട്ടാ കലങ്കാരിയുടെ. ഇത് റയോണാണ് കേട്ടാ. റയോണിൽ എന്താണ് ഷാൾ നൈറ്റി 344 തന്നെയാണ് കേട്ടാ റയോണിലെ ഷാൾ നൈറ്റിക്ക്. റയോണിലെ ഷാൾ നൈറ്റി ഞാൻ കുറേ പേര് ചോദിച്ച കാരണം കൊണ്ട് കൊടുക്കുന്നതാണ് കേട്ടാ.
അന്ന് കൊടുന്നിട്ട് ആർക്കും കിട്ടിയില്ല. വേണം വേണം കൊണ്ടുപോയോ കൊണ്ടുപോയോ പറഞ്ഞ കാരണം കൊണ്ടുവന്നതാണ് കേട്ടോ റയോണിലെ ഷാൾ നൈറ്റി. ഞാൻ അധികം അജറക്കിലാണ് ഞാൻ കൊണ്ടുവരാറ്. ഇതിൽ എന്തെങ്കിലുമൊന്നും കൊണ്ടുവരാറില്ല. എന്തായാലും നിങ്ങൾ ചോദിച്ച കാരണം കൊണ്ടാണ് കൊണ്ടുവന്നത് കേട്ടോ. റയോണിൽ കുഴപ്പമില്ല, നല്ല നല്ല തന്നെയാണ് ഇപ്പോൾ കൊടുക്കുന്നത് റയോണ് ഷാൾ നൈറ്റി. ബാട്ടിക്കും പിന്നെ കലങ്കാരിനും നമുക്കൊന്ന് കലങ്കാരി മാറ്റി പിടിച്ചാൽ ഈ പിന്നെ അജ്രക്കന്നെ ഇട്ടിട്ടിട്ട് എല്ലാവരും കണ്ട് കണ്ട് അജ്രക്ക് കാണുന്നത് ഇഷ്ടമല്ല പറഞ്ഞിട്ടാണ് എല്ലാവരും അജ്രക്ക് കണ്ട് കണ്ട് മടുത്ത് അറിയുന്നുണ്ട് എല്ലാവരും. എല്ലാവരും അല്ല, കുറേ പേര്. എന്നാലും അജ്രക്ക് കണ്ട എല്ലാവരും എടുക്കും. ഇനി നമുക്ക് കലങ്കാരിയിലേക്ക് മാറ്റി പിടിച്ചാലോ. കലങ്കാരി ഞാൻ ഹോൾസെയിൽ കടയിൽ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളിനി കലങ്കാരി കൊണ്ടുവരും പറഞ്ഞിട്ടുണ്ട്. കലങ്കാരി ഉണ്ടല്ലോ, ആ മറ്റേ പ്രിൻ്റ് ഉണ്ടല്ലോ, ഇത് ബാട്ടിക്ക്. കലങ്കാരി നേരത്തെ കാണിച്ചില്ല ചുവപ്പ്, അതെന്റെ ഒക്കെ അടിപൊളി അടിപൊളി പ്രിൻറ്റുകൾ കൊണ്ടുവരാം കേട്ടോ. എന്നാൽ ശരി കേട്ടാ, അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. ഈ കലങ്കാരി അടിപൊളി കലങ്കാരിയാണ്. എന്നാൽ ശരി കേട്ടാ.